ആ മാങ്ങയൊക്കെ പൊളിച്ച് വെച്ച് ഇത്തിരി വെള്ളത്തിനകത്തൊക്കെ ഇട്ടു. ദാ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ പിന്നെ അതിനകത്ത് ഇത്തിരി പഞ്ചസാര ഇടുന്നുണ്ട് കേട്ടോ. ആ ഉപ്പിട്ടതിന് ശേഷം ഇത്തിരി പഞ്ചസാരയും കൂടെ ഇട്ടൊന്ന് ശരിയാക്കുകയാണ്. അതിനുശേഷം മുളക് പൊടിയിട്ട് അത്യാവശ്യത്തിനുള്ള മുളക് പൊടി ഇടുക എരിവിനനുസരിച്ച്. പിന്നെ മഞ്ഞൾ പൊടി, മഞ്ഞൾ പൊടിയിൽ ആ ഒരു കളർഫുള്ളാണ് മഞ്ഞൾ. അത് അവസാനം നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ കണ്ടു കഴിഞ്ഞാൽ. മഞ്ഞൾ നല്ലതാണല്ലോ, നമ്മുടെ ശരീരത്തിനൊക്കെ ഹെൽത്താണ്. അപ്പോൾ മഞ്ഞൾ ഇതെല്ലാം കൂടെ ദേ വെച്ച് കലക്കി എടുത്ത് ദാ അവിടെ നമ്മൾ തിളപ്പിച്ചുകൊണ്ടിരിക്കണം. അതങ്ങനെ വെട്ടി തിളയ്ക്കട്ടെ, നന്നായിട്ട് തിളയ്ക്കട്ടെ. അതിൻ്റെ ഏകദേശം വേവ് ഞാൻ ഞാൻ കാണിച്ചു തരാം. വേവുന്നതിൻ്റെ രീതിയൊക്കെ കണ്ടോ, ഏകദേശം വെന്ത് വന്നുകൊണ്ടിരിക്കണത് കാണുമ്പോൾ മനസ്സിലാക്കാം. ഇതാ തേങ്ങ നമ്മളെടുത്തു. ഇത്രയും ഒരു ഒരു മുറി തേങ്ങ അത്രയും എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഇതാ ജീരകം ആവശ്യത്തിന് ഒരു നാലഞ്ച് കണക്ക് വെളുത്തുള്ളി വേണം. വെളുത്തുള്ളി ഇട്ടതിന് ശേഷം ഇതാ നമ്മുടെ ഉലുവാപ്പൊടിയാണ് കേട്ടോ. ഉലുവാപ്പൊടി കുറച്ച് അത്യാവശ്യത്തിന് ഇതിനകത്തിട്ട് നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത് സെറ്റായിട്ടിട്ട് അപ്പം നമ്മുടെ ഇത് നല്ല വേവായി നമ്മളതിലേക്ക് ഇതാ അരച്ച് വെച്ച അരപ്പ് നമ്മളിതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഒന്ന് തിള വരണം ഇച്ചിരി നന്നായിട്ട്. അതിന് ശേഷം നമ്മൾ തൈര് ഇതാ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഇച്ചിരി തൈര് വേണം, അതൊന്ന് അതിനകത്തേക്കൊന്ന് ഇനി നമുക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ഏകദേശം ഒരു ഇതായി സെറ്റായി. ദാ അതിന് ശേഷം നമുക്കിനി കടുക് തളിക്കാം. കടുക് തളിക്കാം, കുഞ്ഞുള്ളിയിട്ട് കടുക് പൊട്ടിച്ച് അതിനകത്ത് രണ്ട് വറ്റൽ മുളകൊക്കെ ഇടുമ്പോൾ ഒരു ടേസ്റ്റാണല്ലോ. കറിവേപ്പിലയിട്ട് നമുക്കത് താളിച്ചെടുക്കാം. നമ്മുടെ നല്ല ചൂട് ചോറിനൊപ്പം ഇതും നല്ല കടുമാങ്ങ അച്ചാറും ഉണ്ടെങ്കിൽ പിന്നെ ഇത് കുശാലാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thank you.